മഹാഭാഗവതം ഒന്നാം സ്കന്ധം ഒന്നാം അധ്യായം. ശ്രീ ശൗനകാദി മഹർഷിമാർ നൈമിഷം എന്നു പേരുള്ള വിഷ്ണുക്ഷേത്രമുള്ള സ്ഥലത്ത് 1000 സംവത്സരം കൊണ്ട് അവസാനിക്കുന്ന ഒരു മഹായജ്ഞം നടത്താൻ ആരംഭിച്ചു. കലിബാധ കൂടാതെയുള്ളതും യജ്ഞം നടത്താൻ പറ്റിയതുമായ സ്ഥലം ഏതെന്ന് ബ്രഹ്മാവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു ചക്രം നേമി കൊടുത്തുവെന്നും അത് ഉരുട്ടിവിട്ടാൽ എവിടെ ചെന്ന് നിൽക്കുന്നുവോ അത് പുണ്യസ്ഥലമെന്ന് സങ്കല്പിക്കുകയും ചെയ്തതിൻ പേരിൽ അതുപ്രകാരം ചെയ്ത് ചക്രം നിന്ന സ്ഥലമാണ് നൈമിഷം നേമി, ശീർണമായ സ്ഥലം എന്ന് വിളിക്കപ്പെടുന്നത്. അവിടെ മുനിമാർ അനേകം പേർ കൂടിയിരുന്നതിനാൽ ഭഗവത് കഥകൾ കേൾക്കാനുള്ള ആഗ്രഹത്തോടെ രോമഹർഷണപുത്രനായ സൂതനെ സമീപിച്ച് കഥ പറയുവാനായി ആദരവോടും വിനയത്തോടും കൂടി അഭ്യർത്ഥിച്ചു. രോമഹർഷണൻ ബ്രഹ്മാവിൽ നിന്ന് purana ഇതിഹാസങ്ങൾ അഭ്യസിച്ച ആളാണ്. അത് കൈമാറി മകനായ സൂതൻ കഥ പറയാൻ സമർത്ഥനായി. ആയുഷ്മൻ, അങ്ങ് പല ഗ്രന്ഥങ്ങളും വായിച്ച് അതിൻ്റെ സാരാംശം ഗ്രഹിച്ച പണ്ഡിതനുമാണല്ലോ. ഞങ്ങൾക്ക് അത്ര പഠിക്കാനുള്ള കഴിവോ സമയമോ ക്ഷമയോ ഇല്ല. അതുകൊണ്ട് കാര്യമായി അറിയേണ്ട ഭഗവത് കഥാ സാരാമൃതം ഞങ്ങളെ പറഞ്ഞു കേൾപ്പിക്കണം. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ലീലകളും പ്രത്യേകിച്ചും കൃഷ്ണാവതാര ലീലകളും കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. രണ്ടാമധ്യായം. ഭക്തശിരോമണികളായ മുനിമാരെ, നിങ്ങൾ എന്നെ അനുഗ്രഹിച്ച് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരുപോലെ അനുഗ്രഹാശിസ് നൽകുന്നതാണ് ഭഗവത് കഥാമൃതം. അത് സേവിപ്പിക്കാൻ എനിക്ക് അവസരം തന്നതിൽ ഞാൻ നന്ദി പറയുന്നു. കഥ കേൾക്കുമ്പോൾ മനസ്സിൽ ഭക്തി ഉദിക്കും. ഭക്തി ഉള്ളവിടെ ഭഗവത് തേജസ് ഉണ്ടാവും. അപ്പോൾ ഞാനെന്ന അഹങ്കാരം കുറയും. ക്ഷേത്രദർശനം, തീർത്ഥസ്നാനം മുതലായവ ചെയ്യാനിടവരും. അപ്പോൾ സാധുസംഗമം കിട്ടും. അപ്പോൾ ഭക്തി വർദ്ധിക്കും. ജ്ഞാനവൈരാഗ്യങ്ങളും അതിനെ തുടർന്നുണ്ടാകും. അങ്ങനെ മുക്തി കൈവരും. ഇതാണ് കഥാശ്രവണം കൊണ്ടുള്ള ഫലം. ഏകനായ പരമാത്മ തൻ്റെ ലീല ആരംഭിക്കണമെന്ന് ഇച്ഛിച്ചു. തൻ്റെ ഗുണസമ്പത്തായ സത്വ, രജസ്, തമസ് വച്ച് താൻ തന്നെ മൂന്നായി പിരിഞ്ഞു. സത്വമൂർത്തി വിഷ്ണു, രജോമൂർത്തി ബ്രഹ്മാവ്, തമോമൂർത്തി ശിവൻ, ഇങ്ങനെ മൂന്ന് പേർ. മൂന്നാം അധ്യായം. ഈ ഏകനായ പരമാത്മാവ് തന്നെ ലോകത്തെ സൃഷ്ടിക്കാനുള്ള ഇച്ഛ കൊണ്ട് ഒരു പ്രത്യേക രൂപമെടുത്തു. അതാണ് പുരുഷൻ. മഹത്വത്വം, അഹങ്കാരതത്വം, പഞ്ചതന്മാത്രകൾ ഇവ ഉൾക്കൊള്ളുന്ന കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 മഹാത്ഭുതങ്ങൾ, 5 മനസ്സ്, ഇങ്ങനെ 14 അംശങ്ങളോട് കൂടിയ രൂപം. വിവിധ രൂപത്തിൽ കാണുന്ന ലോകം ഈശ്വര ശരീരമെന്നും അതിൽ വിളങ്ങുന്ന ആത്മാവ് പുരുഷനെന്നും കാണിച്ചു. ലോകം മുഴുവൻ ജലാകാരമായി പരിണമിച്ചിരിക്കുമ്പോൾ ആ കാരണജലത്തിൽ യോഗനിദ്രയെ അംഗീകരിച്ച് ശയിക്കുന്ന ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഒരു താമരയും അതിൽ നിന്ന് ബ്രഹ്മാവും ഉണ്ടായി.
ഈ ഭഗവാൻ, അതായത് പുരുഷനാൽ 14 ലോകങ്ങളും സങ്കല്പിക്കപ്പെട്ടു. ഈ പുരുഷന് അനേകം ശിരസ്, കാൽ, കൈ മുതലായവ ഉണ്ടത്രേ. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ പുരുഷസൂക്തം. സഹസ്രമെന്നാൽ 1000, അതായത് അനേകം എന്നർത്ഥം. പുരുഷാവതാരം സ്വീകരിച്ച ഭഗവാൻ കുമാരന്മാർ 4 പേർ, സനൽകുമാരാദികൾ എന്നും കൗമാരാവസ്ഥയിലുള്ളവർ, ബ്രഹ്മചര്യം ദീക്ഷിക്കുന്നവർ, ബ്രഹ്മചര്യഗുണം വെളിപ്പെടുത്താനായി ആ രൂപങ്ങളെ സ്വീകരിച്ചു. ഇതാണ് ആദ്യത്തെ അവതാരം. രണ്ടാമത്തേത് വരാഹാവതാരം, രസാതലത്തിൽ നിന്ന് ഭൂമിയെ ഉദ്ധരിപ്പാൻ. മൂന്നാമത്തേത് ദേവർഷിയായ നാരദർ. നാലാമത്തേത് ധർമ്മപത്നിയായ മൂർത്തിദേവിയിൽ നരൻ എന്നും നാരായണൻ എന്നും പേരുള്ള ഋഷികൾ. അഞ്ചാമത്തേത് കപിലാവതാരം, സാംഖ്യശാസ്ത്രം പ്രചരിപ്പിക്കാൻ. ആറാമത്തേത് അത്രി മഹർഷിയുടെ പുത്രനായി അനസൂയയിൽ ദത്തൻ എന്ന പേരിൽ. ഏഴാമത്തേത് രുചി എന്ന പ്രജാപതിക്ക് ആകൂതിയിൽ യജ്ഞൻ എന്ന പേരിൽ സ്വയംഭൂമന്വന്തരത്തിൽ ഇന്ദ്രസ്ഥാനം സ്വീകരിച്ച് പരിപാലിച്ചു. എട്ടാമത്തേത് നാഭിയുടെ ഭാര്യ മേരുവിൽ ഋഷഭൻ എന്ന പേരിൽ പരമഹംസധർമ്മം പരിപാലിച്ചു. ഒമ്പതാമത് പൃഥു ചക്രവർത്തി ഭൂമിയെ പുഷ്ടിപ്പെടുത്തി. പത്താമത് മത്സ്യാവതാരം, സത്യവ്രതൻ എന്ന രാജാവിന് പ്രളയം കാണിച്ചു കൊടുത്തു. 11-ാമത് കൂർമാവതാരം, സമുദ്രമഥനത്തിൽ കടകോലായ മന്ദരപർവ്വതം താണപ്പോൾ അതിനെ സമുദ്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് കൊണ്ടുവന്ന് താങ്ങി നിർത്തി. 12-ാമത് ധന്വന്തരമൂർത്തി സമുദ്രമഥന സമയത്ത് അമൃത് കൊണ്ടുവന്നു. 13-ാമത് മോഹിനി രൂപം, അസുരന്മാർ അമൃത് തട്ടിപ്പറിച്ചപ്പോൾ അത് വീണ്ടെടുക്കാനെടുത്ത രൂപം. 14 നരസിംഹരൂപം, പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടി എടുത്തത്. 15 വാമനൻ, ഭക്തനായ മഹാബലിയോട് യാചിച്ച് സ്വർഗത്തെ വീണ്ടെടുത്തു. 16 പരശുരാമൻ, അധർമ്മികളായ ക്ഷത്രിയരെ 21 തലമുറ നിഗ്രഹിച്ചു. 17 വ്യാസൻ, വേദമാകുന്ന വൃക്ഷത്തിന് അനേകം ശാഖകളും ഉപശാഖകളും ഉണ്ടാക്കി. 18 ശ്രീരാമൻ, ദുഷ്ടനായ രാവണസംഹാരത്തിനും ധർമ്മപരിപാലനത്തിനും വേണ്ടി. 19 ബലരാമൻ, ശ്രീകൃഷ്ണനെ സഹായിക്കാനായി. 20 കൃഷ്ണാവതാരം, ദുഷ്ടനിഗ്രഹത്തിനും സ്ത്രീ സമൂഹത്തെ ഉദ്ധരിപ്പാനും. 21 ബുദ്ധൻ, അഹിംസ പ്രചാരത്തിൽ വരുത്താൻ. 22 കൽക്കി, നാമജപം കൊണ്ട് ഭഗവത് പാദാരവിന്ദം ലഭിക്കും എന്ന് ഉപദേശിക്കാനും ധർമ്മപ്രകാരം രാജ്യപരിപാലനം ചെയ്യണമെന്നും ഉപദേശിക്കാൻ. ഇതിനു പുറമെ ഇനിയും അനേകം അംശാവതാരങ്ങളുണ്ട്. മരീചി മുതലായ പ്രജാപതികൾ, അനേകം ഋഷികൾ, മനുക്കൾ, മനുപുത്രന്മാർ ഇവരെല്ലാം അംശാവതാരങ്ങളാണ്. ഇങ്ങനെ അവതാരങ്ങൾ ഏതേത് എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. നാലാം അധ്യായം. സൃഷ്ടി ആരംഭിച്ചപ്പോൾ തൻ്റെ അംശമായ മായയെ തൻ്റെ സഹായത്തിന് വിളിച്ചു. ഈ മായയ്ക്ക് രണ്ട് രൂപമാണ്, വിദ്യയും അവിദ്യയും.
മായാപ്രവർത്തനത്താൽ സാധാരണഗതിയിൽ എല്ലാ ജീവന്മാരും അവിദ്യാവലംബികളാണ്. അവിദ്യയ്ക്ക് ഇല്ലാത്തതിനെ ഉള്ളതാക്കി തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും. കഥാശ്രവണത്താലും മറ്റും അവിദ്യ നശിക്കുമ്പോൾ വിദ്യ പ്രവേശിക്കും, ജീവാത്മ പ്രകാശിക്കും, ഭക്തി വർദ്ധിക്കും. ഈ ഭാഗവതം ഭഗവാന്റെ അവതാര ചരിത്രമാണ്. വ്യാസഭഗവാൻ നിർമ്മിച്ചതാണ്. വേദതുല്യമാണ്. ജനലക്ഷങ്ങളെ അനുഗ്രഹിപ്പാൻ പുത്രനായ ശുകമഹർഷിക്ക് ഉപദേശിച്ചതാണ്. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ പൗത്രനായ പരീക്ഷിത്ത് പ്രായോപവേശം ചെയ്തിരിക്കുമ്പോൾ അവിടെ എത്തിയ ശുകമഹർഷി ഈ ഭാഗവതത്തെ അദ്ദേഹത്തിന് ഉപദേശിച്ചു. അപ്പോൾ ആ സ്ഥലത്ത് ഈ സൂതനും ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹം അത് ഗ്രഹിച്ചു പഠിച്ചു. അതുകൊണ്ട് ശൗനക മഹർഷിയുടെ സത്രത്തിൽ അദ്ദേഹത്തിന് ആ കഥാമൃതത്തെ വിളമ്പുവാൻ സാധിച്ചു. ശുക്രൻ്റെ മഹിമയെപ്പറ്റി പറയാം, കേൾക്കുക മഹർഷേ എന്ന് സൂതൻ പറഞ്ഞു. ഒരു നാൾ ദിഗംബരനായ ശുകമഹർഷി മുമ്പിലും കുറെ പിമ്പിൽ വസ്ത്രം ധരിച്ച വ്യാസരും പോയിക്കൊണ്ടിരിക്കുമ്പോൾ സമീപത്തുള്ള ഒരു സരസിൽ അപ്സര സ്ത്രീകൾ ജലക്രീഡ ചെയ്യുകയായിരുന്നു. യുവാവായ മകനെ കണ്ടപ്പോൾ വസ്ത്രം ധരിക്കാൻ തോന്നാത്ത സ്ത്രീകൾ അച്ഛനെ കണ്ടപ്പോൾ പെട്ടെന്ന് വസ്ത്രം ധരിച്ചു പോയി. ഈ വ്യത്യാസം കണ്ട വ്യാസർ കാരണമാരാഞ്ഞു. പുത്രന് സ്ത്രീ പുരുഷ ഭേദമില്ല, അങ്ങയ്ക്ക് അതുള്ളതിനാലാണ് ഈ വിധം ചെയ്തത് എന്നവർ പറഞ്ഞു. ശുകന് പരിശുദ്ധ ബ്രഹ്മഭാവന മാത്രമേ ഉള്ളൂ. ഈ മഹാത്മാവാണ് ഭാഗവത കഥകൾ പരീക്ഷിത്തിന് ഉപദേശിച്ചത്. അഞ്ചാം അധ്യായം. ശ്രീവ്യാസരാണ് ഭാഗവത നിർമ്മാതാവ് എന്ന് പറഞ്ഞുവല്ലോ. അത് രചിക്കുവാനുള്ള കാരണം പറയാം, കേൾക്കുക. ദ്വാപരയുഗത്തിൽ വാസവി എന്ന സത്യവതിയിൽ പരാശരമുനിക്കുണ്ടായ പുത്രനാണ് വ്യാസൻ. അദ്ദേഹം ഒന്നായിരുന്ന വേദത്തെ നാലായി വിഭജിച്ചു. ഋക്ക്, യജുസ്, സാമം, അഥർവം. അഞ്ചാം വേദമായി ഇതിഹാസം, പുരാണം എന്നിവ വേദത്തിൻ്റെ മറ്റൊരു വിഭാഗമായും സൃഷ്ടിച്ചു. ഇവയെ ഓരോ ശിഷ്യനെയും പഠിപ്പിച്ചു. ഇതിഹാസ പുരാണങ്ങൾ ഈ സൂതൻ്റെ പിതാവിനെയും അഭ്യസിപ്പിച്ചു. ഇവകൾക്കെല്ലാം പിന്നീട് എത്രയോ ശാഖോപശാഖകളുണ്ടായി. എന്നിട്ടും സ്ത്രീകൾ, ശൂദ്രർ മുതലായവർക്ക് മനസ്സിലാകാത്തതുകൊണ്ട് വേദസാരമടങ്ങിയ ഭാരതത്തെയും പഠിപ്പിച്ചു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിന് സുഖം തോന്നിയില്ല. അപ്പോൾ നാരദർ അവിടെ വരികയുണ്ടായി. നാരദരോട് ആലോചിച്ചപ്പോൾ നാരദർ പറയുകയുണ്ടായി, ഈ രചനകളിലെല്ലാം ഭഗവാന്റെ മഹിമാ വിസ്താരം കുറവാണ്. ശ്രീഹരിയുടെ പ്രഭാവത്തെ പൂർത്തിയായി എടുത്ത് കാണിച്ചിട്ടില്ല. രജോ ഗുണപ്രധാനികൾക്ക് ഇഷ്ടപ്രദമായതാണ് അധികവും. ഭക്തിയില്ലാത്ത വാക്കുകളും പ്രയോഗങ്ങളും ഇഷ്ടമുള്ള വാക്കുകളല്ല. അതാണ് അശാന്തിക്ക് കാരണം. ഭക്തന്മാരായിട്ടുള്ള എൻ്റെ സത്സംഗവും ഭക്തന്മാരായിട്ടുള്ള എൻ്റെ സത്സംഗവും ഭക്തിപുരസ്സരമായ ഹരികഥാശ്രവണവുമാണ് പൂർവ്വജന്മത്തിലെ ദാസീപുത്രനായ എന്നെ നാരദനാക്കിയത്. ആ കഥ പറയാം. കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ അമ്മ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ പണിക്കാരിയായിരുന്നു. ആ ഗൃഹനാഥൻ മഹാഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ച് കുറേ ഭക്തബ്രാഹ്മണർ ചാതുർമാസ്യം കഴിപ്പാൻ അവിടെ വന്നിരുന്നു. എന്നെ അവരെ സഹായിപ്പാനായി നിയോഗിച്ചിരുന്നു. പ്രകൃത്യാ ഞാൻ ശാന്തനും ബ്രാഹ്മണനുമായ യജമാനെ സേവിക്കുന്നതിൽ തൽപരനുമായിരുന്നു. ഈ 4 മാസക്കാലം ഈ ബ്രാഹ്മണരെ വേണ്ടും വിധം പരിചരിച്ചു. അവരുടെ സങ്കീർത്തനവും ഭജനഗാനങ്ങളും കേട്ടുപഠിച്ചു. അവർക്കെന്നിൽ വാത്സല്യം ജനിച്ചു. അവരുടെ ആഹാരോച്ഛിഷ്ടം എനിക്ക് അവർ തന്നും മറ്റും എന്നെ അവർ ശ്രദ്ധിച്ചു. ഈ ശരീരം ആത്മാവല്ലെന്നും ആത്മാവ് മായയിൽ കിടന്നുഴലുകയാണെന്നും ആത്മാവ് പരമാത്മാവിൻ്റെ പ്രതിബിംബമാണെന്നും ഞാൻ മനസ്സിലാക്കി. അപ്പോൾ എന്നിലുള്ള രജതമോ ഗുണങ്ങൾ നിശേഷം നശിക്കുവാനിടയായി.
ചാതുർമാസ്യം കഴിഞ്ഞവർ പുറപ്പെടുമ്പോൾ സന്തോഷത്തോടെ എനിക്ക് അവർ ഭാഗവതധർമ്മം ഉപദേശിച്ചു. നീ എന്തു ചെയ്യുന്നുവോ, എന്തു ഭക്ഷിക്കുന്നുവോ, എന്ത് യജ്ഞം നടത്തുന്നോ, എന്തു ദാനം ചെയ്യുന്നോ, എന്തു വ്രതമാചരിക്കുന്നോ അതെല്ലാം എനിക്കായി സമർപ്പിക്കുക. മേൽക്കണ്ട ഉപദേശസാരം ഞാൻ മനസ്സിലാക്കി. സകല കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ചു വന്നു. തത്വമസി മുതലായ വാക്യങ്ങളുടെ അർത്ഥവ്യാപ്തി മനസ്സിലാക്കി. അധ്യാത്മികാദി താപത്രയങ്ങളുടെയും ബാധയെ തടുക്കുന്ന ഔഷധമാണ് ഇത് എന്ന രഹസ്യവും മനസ്സിലാക്കി. ഈ ഉപദേശം സ്വീകരിച്ച് ഞാൻ ഭക്തിയിൽ കുളിച്ച് പുനർജന്മത്തിൽ ഇപ്പോഴത്തെ നിലയിൽ ആവാനിടയായി. അതുകൊണ്ട് ഭക്തി രസാമൃതം വേണ്ട പോലെ രചിക്കുക. ആറാം അധ്യായം. വ്യാസർക്ക് പിന്നെയും സംശയങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം ചോദിച്ചു, ജ്ഞാനോപദേശം ചെയ്ത ഋഷികൾ പോയ ശേഷം അങ്ങ് എന്തു ചെയ്തു? ദാസിപുത്രജന്മം കഴിഞ്ഞ കൽപ്പസംഭവമല്ലേ? അതെങ്ങനെ അങ്ങയുടെ ഓർമ്മയിൽ വരുന്നു? നാരദർ: എൻ്റെ അമ്മയുടെ ഏകപുത്രനായിരുന്നു ഞാൻ. അന്യൻ്റെ വീട്ടുപണിക്കാരിയായതുകൊണ്ട് സ്വതന്ത്രയല്ല. എനിക്ക് അന്ന് പ്രായം 5 വയസ്സ് മാത്രം. ഞാനും അമ്മയുടെ കൂടെ താമസിച്ചു. ഒരു രാത്രി അവർ പുറത്ത് പശുക്കറവിന് പോയി. എതിർച്ഛയാ അവരൊരു കാലസർപ്പം അവർ മരിച്ചു. അപ്പോൾ അത് വഴിത്തിരിവായി. എനിക്ക് അനുഗ്രഹവുമായി. ഞാൻ അവിടം വിട്ടു വടക്കോട്ട് യാത്ര പോയി. എവിടെ പോകണമെന്നോ എവിടെ എത്തണമെന്നോ ഒരു ചിന്തയുമില്ല. കുറേ നഗരങ്ങൾ, വനങ്ങൾ ഇവ കടന്നു. ഒടുവിൽ ക്ഷീണം തോന്നി. ഒരു കാട്ടരുവിയിൽ കൈകാൽ കഴുകി. അല്പം വെള്ളം കുടിച്ച് അതിൻ്റെ കരയിൽ വിശ്രമിച്ചു. ജപധ്യാനാദികളും ഋഷികളുടെ ഉപദേശപ്രകാരം തുടങ്ങി. ക്രമേണ ഭഗവത് സ്വരൂപം പ്രകാശിതമായി. എന്നെയും ഭഗവാനെയും കാണാതായി. ശരീരത്തെ ഞാൻ മറന്നു. ആലസ്യം തെളിഞ്ഞ് വീണ്ടും ധ്യാനസ്ഥിതനായി. പക്ഷേ ആ പ്രകാശ ഹരിരൂപം പിന്നീട് ദൃശ്യമായില്ല. അപ്പോൾ ഒരു അശരീരി വാക്കുണ്ടായി: ഇനി ഇജ്ജന്മത്തിൽ എന്നെ കാണാൻ നീ അർഹനല്ല. ഒരിക്കൽ എൻ്റെ രൂപം കാണിച്ചു തന്നത് മനസ്സുറയ്ക്കുവാനും അതിൽ ആഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയുമാണ്. ഇനി ഈ ശരീര പതനാനന്തരം അടുത്ത ജന്മത്തിൽ എൻ്റെ പാർഷദനാവും. ഈ ഓർമ്മയ്ക്ക് അടുത്ത ജന്മത്തിലും നാശം സംഭവിക്കുകയില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ സന്തോഷിച്ചു. ഭഗവാൻ എന്നെ കൈവിട്ടിട്ടില്ല, അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് സമാധാനിച്ചു. കൃതാർത്ഥനായി. ഞാൻ ഭഗവാനെ സങ്കല്പിച്ച് ശബ്ദം വന്ന സ്ഥലം നോക്കി നമസ്കരിച്ചു. നാമോച്ചാരണം, കഥ, ലീലാവർണ്ണനം ഇവ ഭംഗിയായി സദാ നേരവും ചെയ്തുകൊണ്ട് അവിരാമമായ യാത്ര തുടർന്നു. ജീവാവസാനമായപ്പോൾ ശരീരം നിലംപതിച്ചു. കൽപ്പാന്തകാലത്തിൽ ബ്രഹ്മാവിൻ്റെ ശ്വാസത്തിൽ കൂടി അകത്ത് പ്രവേശിച്ചു പറ്റി. അദ്ദേഹം മഹാവിഷ്ണുവിനോട് ചേർന്ന് 1000 ചതുർയുഗകാലം യോഗനിദ്രയിലാണ്ടു. കൽപ്പാവസാനം ബ്രഹ്മാവ് ഉണർന്നപ്പോൾ വീണ്ടും സൃഷ്ടി ആരംഭിച്ചു. ബ്രഹ്മാവിൻ്റെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് മരീചി മുതലായ ഋഷികളും ഞാനും ജനിച്ചു. കർമ്മശ്രദ്ധയുള്ളവർ ത്രിലോകത്തിൻ്റെ പുറത്ത് സഞ്ചരിക്കുകയില്ല. തപസ്സുകൊണ്ട് ബ്രഹ്മലോകം വന്നവർ ത്രിലോകത്തിൻ്റെ ഉള്ളിലും പോകുകയില്ല. ഞാനാകട്ടെ വിഷ്ണുപ്രസാദം കാരണം ഉള്ളിലും പുറത്തും സഞ്ചരിക്കുന്നു. അതെന്നോടുള്ള പ്രത്യേക കാരുണ്യമാണ്. ഈ വീണ ഭഗവാൻ എനിക്ക് സമ്മാനിച്ചു തന്നതാണ്. അത് താനെ തന്നെ സപ്തസ്വരങ്ങൾ ആരോഹണാവരോഹണം ചെയ്യും. ആ ശ്രുതിക്കനുസരിച്ച് ഞാൻ ഗാനങ്ങൾ ആലപിക്കും. എനിക്ക് ദർശനം സുലഭമാണ്. സംസാരത്തിൽ മുങ്ങിക്കിടക്കുന്നവർക്ക് ഹരികഥാശ്രവണം അവശ്യം വേണ്ടതുകൊണ്ട് അവരുടെ രക്ഷയ്ക്കായി ഞാൻ ഗാനം പാടി നടക്കുന്നു. അങ്ങയുടെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞു. അങ്ങയുടെ മനപ്രസാദ മാർഗം ഇന്നതാണെന്ന് ഇപ്പോൾ അറിഞ്ഞുവല്ലോ. വേണ്ടത് എന്താണെന്ന് ആലോചിച്ച് അങ്ങ് ചെയ്തു കൊള്ളുക. നാരദർ ഇത്രയും പറഞ്ഞ് യാത്രയായി. ഏഴാം അധ്യായം.
വ്യാസർ ബദരി ആശ്രമത്തിൽ ശരീരശുദ്ധി ചെയ്ത് ധ്യാനത്തിലിരുന്നു. ധ്യാനത്തിൽ ചിത്തത്തിൽ പുരുഷനായ ശ്രീഹരിയെയും മായാരൂപത്തെയും കണ്ടു. ത്രിഗുണങ്ങളുടെ സ്വരൂപത്തെയും അതിക്രമിച്ചിരിക്കുന്ന ജീവാത്മാ പരമാത്മാവാണെങ്കിലും മായയുടെ ആവരണശക്തി മറയ്ക്കുന്ന സ്വഭാവം മറയ്ക്കുന്നതുകൊണ്ട് ജീവാത്മാ സ്വന്തം സ്വരൂപം ഇന്നതാണെന്ന് അറിയാത്തവനായിട്ട് ത്രിഗുണങ്ങളോട് കൂടി ചേർന്ന് ആ ഗുണങ്ങളുടെ സ്വരൂപനാണ് താൻ എന്ന് തെറ്റായി ധരിക്കുന്നു. അപ്പോൾ ഞാൻ കർത്താവ്, ഭോക്താവ് എന്ന അനർത്ഥങ്ങളായ ധാരണകൾ വരുത്തിക്കൂട്ടുന്നതിനെയും വ്യാസർ കണ്ടു. ഇതിനുള്ള പോംവഴി ഭക്തിമാർഗമാണെന്ന് മനസ്സിലാക്കി ഭഗവാന്റെ ഭക്തിനിർഭരമായ ലീലകൾ എഴുതുവാൻ തീർച്ചയാക്കി. അങ്ങനെ ശ്രീമദ് ഭാഗവതം നിർമ്മിച്ചു. അദ്ദേഹത്തിന് മനഃശാന്തിയും സന്തോഷവും ലഭിക്കുകയും ചെയ്തു. ഭക്തി, ഭാഗവതം, ഭഗവാൻ ഈ മൂന്നും ഒന്നു തന്നെയാണ്. ഈ പുരാണം വ്യാസർ തൻ്റെ പുത്രൻ ശുകരെ പഠിപ്പിച്ചു. ശുകർ അത് ഭക്തിപൂർവം ചിലരെ പറഞ്ഞു കേൾപ്പിച്ച് വിഷ്ണു ഭക്തന്മാരാക്കി. ശ്രീമദ് ഭാഗവതം ഉടലെടുത്തത് പരീക്ഷിത്ത് ശുകസംവാദമായിട്ടാണല്ലോ. അതുകൊണ്ട് പരീക്ഷിത്ത് ആരാണെന്ന് പറയാം. കുരുപാണ്ഡവ യുദ്ധത്തിൽ ഇരുഭാഗത്തുമുള്ള വീരന്മാർ അനേകം മരിച്ചു. ദുര്യോധനൻ ഗദായുദ്ധത്തിൽ ഭീമന്റെ ഗദാപ്രഹരമേറ്റ് തുട പൊളിഞ്ഞ് ശയിക്കുകയാണ്. ആ സമയത്ത് ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ദുര്യോധനനെ സന്തോഷിപ്പിക്കാനായി ഉറങ്ങിക്കിടക്കുന്ന ദ്രൗപദി പാഞ്ചാലിയുടെ പുത്രന്മാർ അഞ്ചുപേരെയും വധിച്ച് ശിരസ് അറുത്തെടുത്ത് ദുര്യോധനന് കാഴ്ചവെച്ചു. അധർമ്മമാണ് പ്രവർത്തിച്ചതെന്ന് തോന്നിയ ദുര്യോധനൻ ആ നീചപ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ല. പാഞ്ചാലി കുട്ടികൾ വധിക്കപ്പെട്ടതറിഞ്ഞ് കരയാൻ തുടങ്ങി. അർജുനൻ സമാധാനിപ്പിച്ചു. കോപത്തോടെ അർജുനൻ ഗർജിച്ചു, ആ ബ്രാഹ്മണാധമന്റെ ശിരസ് ഈ ഗാണ്ഡീവം കൊണ്ട് കൊയ്ത് അതിന്മേൽ നീയിരുന്ന് നിന്റെ പുത്രന്മാരുടെ ശരീരങ്ങളെ ദഹിപ്പിക്കും എന്ന് ശപഥം ചെയ്തു. അർജുനൻ അശ്വത്ഥാമാവിൻ്റെ നേർക്ക് പാഞ്ഞു. അശ്വത്ഥാമാവ് പ്രാണരക്ഷയ്ക്കായി ഓടി. പിന്തുടരുന്ന അർജുനനെ കണ്ടപ്പോൾ ക്ഷീണിച്ചവശനായി ഗത്യന്തരമില്ലാത്തതിനാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അർജുനൻ കൃഷ്ണന്റെ ഉപദേശം തേടി. അശ്വത്ഥാമാവിന് ഉപസംഹരിക്കാനറിയില്ല, അതുകൊണ്ട് നീയും അതിനെതിരെ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് രണ്ടിനെയും ഉപസംഹരിക്കുക എന്ന് പറഞ്ഞു. അതുപ്രകാരം ചെയ്തു. അതിനുശേഷം നിരായുധനായ അശ്വത്ഥാമാവിനെ പട്ടിയെ കെട്ടുന്ന മാതിരി കെട്ടി കൊല്ലാൻ കൃഷ്ണൻ ഉപദേശിച്ചുവെങ്കിലും ഉടനെ അത് ചെയ്തില്ല. പാഞ്ചാലിയുടെ മുമ്പിൽ കാഴ്ചവെച്ചു. പാഞ്ചാലി ഗുരുപുത്ര ഹിംസ കണ്ട് സങ്കടപ്പെട്ടു. അഴിച്ചുവിടൂ, അഴിച്ചുവിടൂ, മഹാപാപം. അങ്ങയ്ക്ക് ഈ വിദ്യ തന്ന ആചാര്യൻ്റെ പുത്രനാണ് ഇദ്ദേഹം. അച്ഛൻ തന്നെയാണ് മകൻ, പോരെങ്കിൽ ബ്രാഹ്മണനുമാണ്. ആ വംശം പൂജാർഹരാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നമസ്കരിച്ചു. പാണ്ഡവന്മാർ മിക്കവരും ഇതാണ് ശരിയെന്ന് സമർത്ഥിച്ചു. ഭീമൻ ഭിന്നാഭിപ്രായക്കാരനായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ വധിച്ചവൻ ആതതായിയാണ്, വധാർഹനാണ്, ആരായിരുന്നാലും വധിക്കപ്പെടേണ്ടവനാണ്. അർജുനന് ധർമ്മസങ്കടമായി. കൃഷ്ണനെ നോക്കി ഭഗവാൻ പറഞ്ഞു, ഭീമൻ പറഞ്ഞതും ശരിയാണ്, പാഞ്ചാലി പറഞ്ഞതും ശരിയാണ് എന്ന്. അപ്പോൾ അർജുനൻ ആലോചിച്ചു. അശ്വത്ഥാമാവിൻ്റെ മുടി അറുത്ത് അതിൽ ഒരു ശിരോരത്നമുണ്ടായിരുന്നു, അതും അപഹരിച്ചു. അശ്വത്ഥാമാവിനെ വിട്ടയച്ചു. പിന്നീട് പുത്രശവദാഹം ചെയ്തു. എട്ടാം അധ്യായം.
അനന്തരം മരിച്ച കുരുപാണ്ഡവന്മാരുടെയും ബന്ധുക്കളുടെയും ഉദകക്രിയകൾ ചെയ്യുവാനായി കൃഷ്ണൻ ധൃതരാഷ്ട്രർ, ഗാന്ധാരി, കുന്തി, പാണ്ഡവന്മാർ ഇവരോട് ചേർന്ന് ഗംഗയ്ക്ക് പോയി. സ്ത്രീകളെക്കൊണ്ട് കർമ്മം ചെയ്യിച്ചു മടങ്ങി. അനന്തരം ശ്രീകൃഷ്ണൻ ദ്വാരകയ്ക്ക് പുറപ്പെട്ട് തേരിൽ കയറി. അപ്പോൾ അതാ ഒരാൾ ഓടി വരുന്നു. ഉത്തര, അഭിമന്യുവിൻ്റെ ഭാര്യ, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന നിലവിളിയോടെ. അതാ നോക്കൂ ആ തീജ്വാല, അത് എൻ്റെ നേർക്ക് വരുന്നു. എനിക്ക് മരിക്കുന്നതിന് വിരോധമില്ല, പക്ഷേ എൻ്റെ ഗർഭശിശുവിനെ രക്ഷിക്കണം. കൃഷ്ണൻ മനസ്സിലായി ഈ ജ്വാല അശ്വത്ഥാമാവ് പകവീട്ടാൻ വീണ്ടും ഉപയോഗിച്ച ബ്രഹ്മാസ്ത്രമാണെന്ന്. ശ്രീഹരി തൻ്റെ സുദർശനം ഉപയോഗിച്ച് ഉത്തരയുടെ ഗർഭത്തെ മറയ്ക്കുകയും അതേസമയം സുദർശനം വിഷ്ണുചക്രം നേരിട്ട് വരുന്ന ബ്രഹ്മാസ്ത്രത്തെ കീഴടക്കുകയും ചെയ്തു. ബ്രഹ്മതേജസ് വൈഷ്ണവ തേജസ്സിൽ ലയിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് കൃഷ്ണമൂർത്തി വീണ്ടും യാത്ര പുറപ്പെട്ടു. അപ്പോൾ കുന്തി വന്ന് അപ്രതീക്ഷിതമായി തൻ്റെ സഹോദരപുത്രൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. കുന്തി കൃഷ്ണനെ ഭഗവാനാണ്, സർവവ്യാപിയാണ്, സർവജ്ഞനാണ്, സാക്ഷാൽ വൈകുണ്ഠേശ്വരനാണ്, അവരെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിച്ച കാരുണ്യ സിന്ധുവാണ് എന്ന പൂർണ്ണ വിശ്വാസത്തോടെ സ്തുതിച്ചു. ഭീമന് ദുര്യോധനൻ വിഷം കൊടുത്തതും അരക്കില്ലത്തിൽ ഇട്ട് കൊല്ലുവാൻ നോക്കിയതും ഹിഡിംബാദികളായ രാക്ഷസന്മാരിൽ നിന്ന് രക്ഷിച്ചതും കാട്ടിൽ വസിക്കുമ്പോൾ നേരിട്ട ആപത്തുകളിൽ നിന്ന് രക്ഷ നൽകിയതും യുദ്ധത്തിൽ മഹാരഥന്മാരോട് വിജയിച്ചതും അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് മോചിപ്പിച്ചതും ദുർവാസാവിൻ്റെ കോപത്തിനിരയാവാതെ പാലിച്ചതും എടുത്തു പറഞ്ഞു. കണ്ണീർ വാർത്തു. എപ്പോഴും ഞങ്ങൾക്ക് ആപത്തുകൾ ഉണ്ടാവട്ടെ, എന്നാൽ അങ്ങയുടെ ദർശനം ഉണ്ടാവുമല്ലോ. ഐശ്വര്യമുണ്ടാകുമ്പോൾ ഭഗവാനെ മറക്കും, അഹങ്കാരം വർദ്ധിക്കും, ഈശ്വരഭക്തി ഇല്ലാതെ ആവും, അവസാനം നാശവും ഫലമാവും. അതുകൊണ്ട് സമ്പദാദികളെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങ് പോയാൽ ഞങ്ങളുടെ ഗതി എന്താവും? ആരുണ്ട് ഞങ്ങളുടെ രക്ഷകർത്താവായി? അങ്ങ് ഇവിടം വിട്ടാൽ ഞങ്ങൾക്ക് കഷ്ടം. അവിടേക്ക് പോകാതിരുന്നാൽ ദായാദികളായ യാദവർക്ക് കഷ്ടം. രണ്ടു കൂട്ടരോടും ഉള്ള എൻ്റെ സ്നേഹപാശം എന്നെ വലയ്ക്കുന്നു. ഇതിൽ നിന്ന് എനിക്ക് മോചനം തരയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയിൽ എനിക്ക് അനന്യസാധാരണ ആയ ഭക്തി ഉണ്ടാവാൻ എന്നെ അനുഗ്രഹിക്കണം. ഭഗവാൻ അങ്ങനെ ആവും എന്ന് അനുഗ്രഹിച്ച് യാത്ര പുറപ്പെട്ടു. രാജധാനിക്കുള്ളിൽ ചെന്ന് സുഭദ്ര മുതലായവരോട് വിടവാങ്ങി. അപ്പോൾ ധർമ്മപുത്രൻ പിന്നെയും തടസ്സം ചെയ്തു. കുറേ ദിവസം കൂടി അവിടെ താമസിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അദ്ദേഹം യുദ്ധത്തിൽ വധിച്ച ബന്ധുക്കളെ ഓർത്ത് വ്യാകുലപ്പെട്ടു. താൻ സ്വാർത്ഥപരനായി പ്രവർത്തിച്ചുവെന്നും താൻ നരകത്തിലേക്കേ പോകുകയുള്ളൂവെന്നും പറഞ്ഞു വ്യസനിച്ചു. കൃഷ്ണൻ, വ്യാസ മുതലായവർ എന്തു പറഞ്ഞിട്ടും അദ്ദേഹത്തിന് സമാധാനമായില്ല. സർവാത്മിയായ ഭഗവാന്റെ ഇച്ഛയായിരുന്നു അത് എന്ന് ഊഹിക്കണം. കാരണം മരണശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹനെ സന്ദർശിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കൊടുക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. ധർമ്മപുത്രർക്ക് ആരിലും വിശ്വാസമില്ല. തൻ്റെ മുത്തച്ഛൻ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കണ്ട് സംശയങ്ങളെല്ലാം തീർക്കണം എന്നൊരു തോന്നൽ പൊടുന്നനവേ വന്നു. തൻ്റെ എല്ലാമെല്ലാമായ മുത്തശ്ശനാണ് അദ്ദേഹം. തൻ്റെ സർവ്വ അഭിവൃദ്ധിക്കും കാരണം അദ്ദേഹമാണ്. താൻ ചെയ്ത പാപം നിമിത്തം അദ്ദേഹത്തെ യുദ്ധത്തിൽ നേരിടേണ്ടി വന്നു എന്നെല്ലാം ഓർത്ത് കണ്ണീർ വാർത്തു. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് പോകാൻ തീർച്ചയാക്കി. ഒമ്പതാം അധ്യായം.
ഇദ്ദേഹം പുറപ്പെട്ടപ്പോൾ വ്യാസർ, സൗമ്യൻ മുതലായ മഹർഷിമാരും ചില ബ്രഹ്മർഷിമാരും രാജർഷിമാരും ദേവർഷിമാരും അനുഗമിച്ചു. സാക്ഷാൽ ശ്രീനാരായണമൂർത്തി ഭീഷ്മർ ഋഷിമാരെ കണ്ടപ്പോൾ സ്ഥിതിഗതികൾക്കനുസരിച്ച് എല്ലാവരെയും വന്ദിച്ച് സ്വീകരിച്ചു. മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കൃഷ്ണഭഗവാനെ തന്മുന്നിൽ കണ്ടപ്പോൾ ഉള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പ്രയാസമായിരുന്നു. പാണ്ഡവന്മാരെല്ലാം നമസ്കരിച്ചു വണങ്ങി. അവരോട് പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ കഷ്ടസ്ഥിതിയോർത്ത് ഞാൻ വ്യസനിക്കുന്നു. ബ്രഹ്മജ്ഞന്മാർ, ധർമ്മം, ശ്രീകൃഷ്ണൻ ഇവരിൽ ആരെ ആശ്രയിച്ചാലും ക്ലേശമുണ്ടാവില്ല. ഇവിടെയും മൂന്നുമുണ്ട്. എന്നിട്ടും നിങ്ങളുടെ ദുഃഖം തീരുന്നില്ല. ഈ അവസ്ഥ നിങ്ങൾക്ക് വരേണ്ടതല്ല. കഷ്ടം, മഹാകഷ്ടം. നിങ്ങളുടെ പിതാവ് പാണ്ഡു മരിച്ചപ്പോൾ നിങ്ങളുടെ അമ്മ ആ ചിതയിൽ കിടന്ന് ജീവഹാനി വരുത്തുന്നവളായിരുന്നു. പക്ഷേ നിങ്ങളെ ഓർത്തും ശാസ്ത്രം അനുവദിച്ചതുകൊണ്ടും അത് ചെയ്തില്ല. നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടതകൾ ഓർക്കാൻ കൂടി വയ്യ. ഇത്രയും ക്ലേശം അനുഭവിപ്പിക്കുന്ന പരമാത്മാവിൻ്റെ ഉദ്ദേശമെന്തെന്ന് കൂടി അറിയുന്നില്ല. സാക്ഷാൽ ഭഗവാൻ തന്നെ മനുഷ്യരൂപമെടുത്ത് നിങ്ങളുടെ കൂടെ ഇരിക്കുന്നു. എന്നിട്ടും ഇത്ര കഷ്ടങ്ങൾ എങ്ങനെ വന്നു എന്നാണ് എൻ്റെ വിസ്മയം. ഈ കൃഷ്ണമഹിമയെ നാരദർക്കും കപിലനും ശിവനും മാത്രമേ അറിയുകയുള്ളൂ. നോക്കൂ, അദ്ദേഹത്തിന് എന്നിലുള്ള കാരുണ്യം. എനിക്ക് ദർശനം തരാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഇത്രയ്ക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ കാരുണ്യം അർഹിക്കുന്നുണ്ടോ? ഇല്ല. ഞാൻ വലിയൊരു അപരാധിയാണ്. അദ്ദേഹത്തെ അറിഞ്ഞുകൊണ്ടേ നിന്ദിച്ചു, വസ്ത്രങ്ങൾ കൊണ്ട് മുറിപ്പെടുത്തി, പ്രതിപക്ഷത്ത് ചേർന്നു. എന്നാലും അദ്ദേഹത്തിൻ്റെ ഭക്തവാത്സല്യം ആശ്ചര്യമാണ്. ഈ യുദ്ധത്തിൽ ആയുധം എടുക്കില്ല എന്ന് അദ്ദേഹം ശപഥം ചെയ്തതായിരുന്നു. പക്ഷേ ഞാൻ ആയുധം എടുപ്പിക്കും എന്ന് വീരവാദം മുഴക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വാക്ക് തള്ളി എൻ്റെ വാക്ക് നിലനിർത്താൻ വേണ്ടി മാത്രം. ഭക്തവാത്സല്യം. അദ്ദേഹം ആയുധം എടുത്തു, എൻ്റെ നേർക്ക് പാഞ്ഞു വന്നു. ഞാൻ തലകുനിച്ചു വന്ദിച്ചു. എൻ്റെ നാമജപവും ഭക്തിയും അദ്ദേഹത്തിനു എന്നിൽ പ്രീതി ഉണ്ടാക്കിയിരിക്കണം. ഞാൻ ഈ ശരീരം ത്യജിക്കുന്നതുവരെ അദ്ദേഹം എൻ്റെ കൺമുമ്പിൽ ഉണ്ടാവണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കട്ടെ. ഭീഷ്മർക്ക് സ്വയം മൃത്യു വരിക്കാമെന്ന് വരമുണ്ട്. അത് ഏകദേശം അടുത്തെത്തി എന്നാണ് ഇതിൻ്റെ സൂചന. താനും തൻ്റെ ശരീരവും വെവ്വേറെയാണെന്നൊരു സൂചനയും ഇതിൽ നിന്ന് കിട്ടി. അപ്പോൾ താൻ എന്നാൽ ജീവാത്മാവെന്നത് വ്യക്തമാക്കി. ഇതെല്ലാം കേട്ട് ധർമ്മപുത്രർ അദ്ദേഹത്തോട് വളരെ പശ്ചാത്താപത്തോടും വിനയത്തോടും ബഹുമാനത്തോടും കൂടി പലതും പറഞ്ഞ് അവരുടെ എല്ലാം നിസ്സഹായ സ്ഥിതി അറിയിപ്പിച്ചു. അതിനിടയിൽ തൻ്റെ പല സംശയങ്ങളും തീർക്കുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. വർണ്ണാശ്രമധർമ്മം, വിഷയവൈരാഗ്യ നിവൃത്തി, ദാനധർമ്മം, രാജധർമ്മം, പ്രജാധർമ്മം, മനോധർമ്മം, സ്ത്രീധർമ്മം ഇവകളെപ്പറ്റിയെല്ലാം പിതാമഹൻ്റെ ഉപദേശം സ്വീകരിച്ചു. ഇതെല്ലാം കഴിയുമ്പോഴേക്ക് യോഗികൾക്ക് ഇഹലോകവാസം വിടാൻ പറ്റിയ ശുഭകാലം എത്തി. ഉത്തരായണം. സൂര്യൻ വടക്കോട്ടുള്ള യാത്രയും തിരിച്ചുവരവും. 6 മാസക്കാലമാണത്. ഏകദേശം ജനുവരി മധ്യത്തോടെ ആരംഭിക്കും. ഈ കാലത്ത് മരിക്കുന്നവർക്ക് പുനർജന്മമില്ല എന്നാണ് ശാസ്ത്രോക്തി. ഭഗവാൻ സാക്ഷാൽ വൈകുണ്ഠവാസിയായ നാരായണ സ്വരൂപം, ചതുർഭുജങ്ങളോടും ശംഖുചക്ര ഗദാപത്മത്തോടും കൂടിയ രൂപം ഭീഷ്മർക്ക് മാത്രം ദൃശ്യമാക്കി ആനന്ദിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ സകല വേദനകളും അതോടെ ശമിച്ചു. എനിക്ക് അവിടുത്തെ പാദപത്മത്തിൽ പൂർണ്ണ ഭക്തി ഉണ്ടാവട്ടെ.
ഭൂമി ഭാരം തീർപ്പാനായി ദുഷ്ടനിഗ്രഹം ചെയ്ത് ധർമ്മത്തെ സ്ഥാപിച്ച ഈ പാദപത്മങ്ങളെ ഞാൻ ധ്യാനിക്കട്ടെ. ഞാനിതാ ഈ ശരീരം വിടുന്നു. ഇങ്ങനെ മനസ്സിൽ ധ്യാനനിഷ്ഠ, വാക്കുകൊണ്ട് സ്തുതി, കൺകൊണ്ട് ദിവ്യദർശനം, ഇതോടെ ശരീരം ഉപേക്ഷിച്ചു നിർഗുണ ബ്രഹ്മത്തിൽ ലയിച്ചു. നാരായണ നാരായണ നാരായണ. യുധിഷ്ഠിരാദികൾ ശവസംസ്കാരം വേണ്ടവിധം ചെയ്തു. എല്ലാവരും ഹസ്തിനപുരത്തേക്ക് മടങ്ങി. കൃഷ്ണനും മറ്റും ധൃതരാഷ്ട്രന്മാരെ സമാധാന വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിച്ചു. 10-ാം അധ്യായം. ധർമ്മപുത്രൻ രാജ്യഭരണം വേണ്ടും വിധം നടത്തി. ഹസ്തിനപുരത്തിൽ ശ്രീകൃഷ്ണൻ കുറേ മാസങ്ങൾ കൂടി താമസിച്ചു. സുഭദ്രാ പാണ്ഡവന്മാർ മുതലായവരുടെ ദുഃഖം കുറേ ശമിച്ചു. പിന്നീട് ദ്വാരകയ്ക്ക് പുറപ്പെടുക തന്നെ ചെയ്തു. പാണ്ഡവർ ഭഗവാന്റെ കൂടെ കുറേ നേരം യാത്ര ചെയ്തു. അർജുനൻ ഉടനീളം ഭഗവാന് വെൺകൊറ്റക്കുട പിടിച്ചു. ആന, കുതിര, തേർ, കാലാൾപ്പട അടങ്ങിയ ഒരു വിഭാഗം സൈനികരെ അകമ്പടിക്കായി നിയോഗിച്ചു. പട്ടണ സ്ത്രീകൾ വീടുകളിലെ മാളികപ്പുറത്തും മറ്റും കയറി ഭഗവാനെ ദർശിച്ച് ആനന്ദം അനുഭവിച്ചു. അവരുടെ അസൂയാകലുഷമായ വാക്കുകൾ, അതായത് ഭാര്യമാരും ദ്വാരകാ സ്ത്രീകളും ഭഗവാന്റെ സൗന്ദര്യം സദാസമയവും പാനം ചെയ്യുന്നുണ്ടല്ലോ, അവരുടെ മഹാഭാഗ്യം എന്നും മറ്റുള്ളവ സർവവ്യാപിയായ ഭഗവാന് മനസ്സിലായി. ഭഗവാൻ അവരെ നോക്കി പുഞ്ചിരിച്ചു, അനുഗ്രഹിച്ചു. കുറേ ദൂരം ചെന്നപ്പോൾ യുധിഷ്ഠിരാദികളെ മടക്കി അയച്ചു. വഴിനീളെ തദ്ദേശവാസികൾ ഭഗവാന് സ്വീകരണങ്ങൾ നൽകി പൂജിച്ചു.